സമൂഹ മാധ്യമങ്ങൾക്കിടയിൽ ടിക്ടോക്കിൻ്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപാട് പ്രേക്ഷകരെ സൃഷ്ടിക്കാൻ ടിക്ടോക്കിന് സാധിച്ചു. 15 സെക്കൻഡ് വരെയും 1 മിനിറ്റ് വരെയുമുള്ള ചെറു വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് ടിക്ടോക്കിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ഈ ആപ്ലിക്കേഷനിലൂടെ തന്നെ ഒരു ഫാൻ ബേസിനെ ക്രിയേറ്റ് ചെയ്തെടുക്കാനും നമുക്ക് സാധിക്കും. അത് തന്നെയാണ് ടിക്ടോക്കിനെ ഇത്ര ജനപ്രീതിയിലെത്തിച്ചത്. ഒരുപാട് കഴിവുള്ള ക്രിയേറ്റേഴ്സും സിനിമാ ഫീൽഡിലേക്കും TV-യിലേക്കും ഒക്കെ ഈ നിലയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ആപ്പ് മൂലം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ദോഷങ്ങളും. ആർക്ക് വേണമെങ്കിലും ടിക്ടോക്കിലെ വീഡിയോസ് കാണാം, അപ്ലോഡ് ചെയ്യാം, ഒരു റെസ്ട്രിക്ഷനും ഇല്ലാതെ. മാത്രമല്ല, വീഡിയോസ് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും അതിൽ ഇല്ലായിരുന്നു. ഈ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടും പോൺ tiktok വഴി സ്പ്രെഡ് ആകുന്നതും 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കിടയിൽ ശ്രദ്ധേയമായതോടുകൂടിയാണ് ഈ നിരോധിക്കലിന് മദ്രാസ് ഹൈക്കോർട്ട് ഉത്തരവിട്ടത്. അങ്ങനെ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷൻ റിമൂവ് ചെയ്യുകയും ഇന്ത്യയിൽ ആപ്പ് ban ചെയ്യുകയും ചെയ്തു. പക്ഷേ ഓൾറെഡി ഫോണിൽ tiktok ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഇത് യൂസ് ചെയ്യാനും ഇതിലെ വീഡിയോസ് കാണാനുമൊക്കെ സാധിക്കും. പക്ഷേ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് സന്തോഷമാണെങ്കിലും tiktok യൂസേഴ്സിന് ശരിക്കും ഒരു തിരിച്ചടിയായിരുന്നു ഈ ആപ്പ് ban ചെയ്തത്. $75 മില്യൺ വാല്യുള്ള ഒരു കമ്പനിയാണ് tiktok ഇപ്പോൾ. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഡൗൺലോഡ് ചെയ്യപ്പെട്ട ആപ്ലിക്കേഷനും tiktok തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന സ്റ്റാർട്ടപ്പുകളിൽ ഒന്നാണ് ഈ ചൈനീസ് കമ്പനി ഇപ്പോൾ. പക്ഷേ tiktok യൂസേഴ്സിന് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ban മാറ്റി എത്രയും പെട്ടെന്ന് തന്നെ tiktok പ്ലേ സ്റ്റോറിൽ തിരിച്ചെത്തുമെന്നാണ് ടിക്ടോക്കിൻ്റെ പുതിയ അപ്ഡേഷനിൽ പറയുന്നത്. പക്ഷേ തിരിച്ചുവരവിൽ പലവിധ റെസ്ട്രിക്ഷൻസും കൊണ്ടുവരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വീഡിയോസ് റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻസും റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും അടുത്ത അപ്ഡേഷനിലുണ്ടാകും. പുതിയ ഗൈഡ് ലൈൻസ് കൊണ്ടുവരികയും സെക്ഷൽ കണ്ടന്റിനെ വിലക്കേർപ്പെടുത്തും എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ വീഡിയോസ് ചെയ്യുന്നതിന് വിലക്ക് വരുത്താനും സാധ്യതകളേറെയാണ്. അങ്ങനെ പുതിയ ഗൈഡ് ലൈൻസിലൂടെ tiktok തിരിച്ചു വരുമെന്ന് തന്നെയാണ് കമ്പനി പറയുന്നത്. ദശലക്ഷക്കണക്കിന് യൂസേഴ്സാണ് ടിക്ടോക്കിന് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വരുത്തിയിരിക്കുന്ന വിലക്ക് ഏത് വിധേനയും മാറ്റി ആപ്പ് തിരികെ പ്ലേ സ്റ്റോറിൽ എത്തിക്കാൻ കമ്പനി എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിനു മുമ്പും പല രാജ്യങ്ങളിലും tiktok ban ചെയ്യേണ്ടുന്ന നടപടികൾ എടുക്കുകയും അതിനെ തുടർന്ന് പുതിയ അപ്ഡേഷനിലൂടെ തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള മറ്റ് ആപ്ലിക്കേഷനുകളുടെ കടന്നുവരവും ഈ ഒരു സമയത്തുണ്ടാകാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ tiktok യൂസേഴ്സ് വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ആപ്ലിക്കേഷൻ അധികം വൈകാതെ തന്നെ പ്ലേ സ്റ്റോറിൽ തിരിച്ചെത്തുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ടെക് സംബന്ധമായ വീഡിയോസിനായി ചാനൽ Subscribe ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടുന്നതുവരെ ബൈ.